അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. അൽ ഹൈ, അല്ലാഹു സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, അല്ലാഹുവിന് ഉറക്കവും മയക്കവും ബാധിക്കുന്നതല്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളും അല്ലാഹുവിനുള്ളതാകുന്നു. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അല്ലാഹുവിന്റെ അനുമതി കൂടാതെ അവനോട് ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, മനുഷ്യന് മുമ്പിലുള്ള കാര്യങ്ങളും പിമ്പിലുള്ള കാര്യങ്ങളും അല്ലാഹുവിനറിയാം. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ, അല്ലാഹു ഉദ്ദേശിച്ചതല്ലാതെ അവന്റെ അറിവിൽ നിന്നും മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. വസിഅ കുർസിയ്യുഹു السماوات والأرض. അള്ളാഹുവിന്റെ കുർസിയെ പീഠം ആകാശഭൂമികളെക്കാളും വലുതായിരിക്കുന്നു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ആകാശഭൂമികളെ സംരക്ഷിക്കൽ കൊണ്ട് അള്ളാഹുവിന് യാതൊരു ക്ഷീണവും ഉണ്ടാകുന്നില്ല. വഹുവൽ അലിയുൽ അളീം. അള്ളാഹു ഉന്നതനും മഹത്വപൂർണനുമാണ്. ഇതിനാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹോന്നതമായ ആയത്താണ് ആയത്തുൽ കുർസി. നമസ്കാരത്തിന് ശേഷം പാരായണം ചെയ്യലുകൊണ്ട് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ സാധിക്കും. ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്താൽ പടച്ചവന്റെ ഭാഗത്ത് നിന്നും മലക്കുകളുടെ സംരക്ഷണമുണ്ടാകും. നമ്മൾ പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. അങ്ങനെയുള്ള സു ആയത്താണ് ആയത്തുൽ കുർസി. അള്ളാഹുവിനെ പറ്റിയുള്ള ഉജ്ജ്വലമായ പരിചയപ്പെടുത്തലാണ്. ആദ്യം പറയുന്നു അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ജല്ല ജലാലുഹു അമ്മ നവാലുഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനയ്ക്കർഹനാരുമില്ല. മനസ്സുകൊണ്ടുള്ള ആരാധനയും അല്ലാഹുവിന് മാത്രം, സമ്പത്ത് കൊണ്ടുള്ള ആരാധനയും അല്ലാഹുവിന് മാത്രം, എല്ലാ ആരാധനകളും അല്ലാഹുവിന് മാത്രം. ഇത് മുദ്രാവാക്യമല്ല, അങ്ങേയറ്റം ഉയർന്ന സന്ദേശമാണ്. നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ കൊത്തിവെക്കേണ്ട കാര്യം, മറ്റുള്ളവരിലും പ്രതിഫലനം സൃഷ്ടിക്കേണ്ട കാര്യം. അള്ളാഹു അവനാണ് ആരാധനയ്ക്കർഹൻ. ഇത് മുഅ്മിനിന്റെ മനസ്സിൽ രൂഢമൂലമാകും, എന്നിട്ട് മറ്റുള്ളവരിലേക്കത് പ്രസരിക്കും. ഒരു കാലഘട്ടത്തിൽ അത് നമ്മുടെ മുൻഗാമികൾ ശക്തമായി ചെയ്തപ്പോൾ അമുസ്ലിം സഹോദരങ്ങൾ പറയാൻ നിർബന്ധിതരായി, ദൈവം ഒന്നേ ഉള്ളൂ എന്ന്. ഇന്ന് നമ്മളിത് ഉൾക്കൊണ്ട് ശരിയായ നിലയിൽ അതിനെ ഉൾക്കൊള്ളാത്തതിന്റെ പേരിൽ ലോകത്ത് അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്ന പ്രവണത വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനാരുമില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അള്ളാഹു ആരാധനയ്ക്ക് അർഹനാണ്? അള്ളാഹു അല്ലാത്ത വ്യക്തികളും ശക്തികളും മൃഗവും ഭൂമിയും എന്തുകൊണ്ട് ആരാധനയ്ക്ക് അർഹരല്ല? അള്ളാഹു പറയുന്നു പത്ത് കാരണങ്ങൾ.
എണ്ണി എണ്ണി പറയുന്നു പത്ത് കാരണങ്ങൾ. അൽ ഹയ്യ് ഒന്ന്, അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്, പടച്ചവനാണ് എല്ലാവർക്കും ജീവൻ നൽകുന്നത്, പണ്ട് മുതലേ ഉള്ളവനാണ്, എന്നുമെന്നും ഉണ്ടായിരിക്കുന്നവനാണ്. അൽ ഹൈ, അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവൻ, വേറെ എല്ലാം പടച്ചവനാൽ ജീവൻ നൽകപ്പെട്ടത്. മഹാന്മാർ, മഹതികൾ, മൃഗങ്ങൾ, ഇതെല്ലാം അള്ളാഹു ജീവൻ നൽകിയതാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹ്. ആകാശങ്ങളെ നിയന്ത്രിക്കുന്നവൻ പറയും അള്ളാ. ഭൂമിയെ നിയന്ത്രിക്കുന്നത് ആര്? നമ്മെ നിയന്ത്രിക്കുന്നത് ആര്? മനുഷ്യനെ നിയന്ത്രിക്കുന്നത് ആര്? മലക്കുകളെ നിയന്ത്രിക്കുന്നത് ആര്? മുഴുവൻ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. വേറെ ആരും നിയന്ത്രിക്കുന്നില്ല, ചുമ്മാതെ പറച്ചിലാണ്. മഹാനായ യേശുവിനെ പറ്റി കർത്താവെന്ന് പറയുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകൾ ജനിക്കുന്നതിന് മുമ്പ് ആരാണ് ലോകത്തെല്ലാം നിയന്ത്രിച്ചിരുന്നത്? പാവപ്പെട്ട പശുവിനെ ദൈവമെന്ന് പറയുന്നു. അത് ജനിക്കുന്നതിന് മുമ്പ് ആരാണ് ലോകത്തേക്ക് നിയന്ത്രിച്ചിരുന്നത്? അൽ ഖയ്യൂം, അള്ളാഹുവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. രണ്ട്, മൂന്ന്, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അള്ളാഹുവിന് മയക്കവും ഉറക്കവും ബാധിക്കുന്നതല്ല. എത്ര വലിയ മഹാനാണോ, കുറെ കഴിയുമ്പോൾ മയക്കം വരും, ഉറക്കം വരും. മൃഗങ്ങൾക്ക് മയക്കം വരും, ഉറക്കം വരും. മുഴുവൻ ജീവജാലങ്ങൾക്ക് മയക്കവും ഉറക്കവുമുണ്ട്. അള്ളാഹു അന്നു മുതൽ ഇന്ന് വരെയും പരിപൂർണ ജാഗ്രതയോടെ യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദി കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, എല്ലാ ദിവസവും എല്ലാ സമയവും അള്ളാഹുവാണ് പരിപൂർണ ജാഗ്രതയോടെ നിലയുറപ്പിച്ചിരിക്കുന്നത്, കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അള്ളാഹു നീ ഉറങ്ങാറുണ്ടോ? അള്ളാഹു പറഞ്ഞു, രണ്ട് ഗ്ലാസ് എടുത്ത് കൈ പിടിച്ചോണ്ട് ഇതിന്റെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറഞ്ഞു. ഗ്ലാസ് കൈ പിടിച്ചോണ്ട് നിന്നു. കുറെ കഴിഞ്ഞ് ഉറക്കം വന്നു, നിയന്ത്രിച്ചു. ഉറക്കം വന്നു, നിയന്ത്രിച്ചു. ഉറക്കം വന്നു, നിയന്ത്രിച്ചു. അവസാനം ഉറക്കം അധികരിച്ച് മറിഞ്ഞു വീണു, ഗ്ലാസ് അടിയിൽ വീണു. ചാടി എഴുന്നേറ്റു. അല്ലയോ മൂസ, ഞാൻ എന്നെങ്കിലും ഉറങ്ങിയിരുന്നുവെങ്കിൽ ഈ അണ്ടകടാഹങ്ങൾ പ്രപഞ്ചം മുഴുവനും ഇതുപോലെ തകിടം മറിയുമായിരുന്നു. എത്ര കൃത്യമായിട്ടാണ് പ്രഭാതം ഉദയം ചെയ്യുന്നത്, എത്ര കൃത്യമായിട്ടാണ് വൈകുന്നേരം അസ്തമിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഉമ്മായുടെ വയറ്റിൽ നിന്നും എത്ര കൃത്യമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമാധികാരം അള്ളാഹുവിനാണ്. സകല വസ്തുക്കളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. എന്റെ ഉടമസ്ഥൻ അല്ലാ, എന്റെ സമ്പത്തിന്റെ ഉടമസ്ഥൻ അല്ലാ, എന്റെ വീടിന്റെ ഉടമസ്ഥൻ അല്ലാ, എന്റെ വാപ്പയുടെ ഉടമസ്ഥൻ അല്ലാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാവരും അള്ളാഹുവിനുള്ളത്. വെറും സമയത്തിന്റെ വ്യത്യാസം. ഇന്ന് ഉമ്മ പോയി, നാളെ ഞാൻ പോകാനുള്ളതാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമാധികാരം അള്ളാഹുവിനാണ്. പിന്നെ മനുഷ്യനോ താൽക്കാലികമായി അള്ളാഹുത്തിൽ വെച്ച് തന്നിരിക്കുന്നു. എപ്പോഴാണ് അള്ളാഹു തീരുമാനിക്കുന്നത്? ബന്ധം തീർന്നു. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവിന്റെ അനുമതി കൂടാതെ അവനോട് ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്? കഴിഞ്ഞ നാല് കാര്യങ്ങൾ പടച്ചവന്റെ സൗന്ദര്യം വിളിച്ചറിയിച്ചതാണ്. ജമാലി സിഫാത്തുകളാണ്. അള്ളാഹു തആല അങ്ങേയറ്റം സൗന്ദര്യവും കരുണയുമുള്ളവനായതിനോടുകൂടി അതീവ ഗൗരവവും കടുപ്പവുമുള്ളവനും കൂടിയാണ്. ആ കടുപ്പം പ്രകടമാകുന്ന ദിനമാണ് നാളെ ആഖിറത്ത്. അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ പോലും മഹാന്മാരായ നബിമാര് പോലും പേടിക്കും. അവസാനം അള്ളാഹു തആല അവർക്ക് അനുവാദം കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് ആദ്യം അനുവാദം നൽകുന്നത്. ശേഷം നബിമാർക്ക് ഔലിയാക്കൾക്ക് അനുവാദം നൽകും. പക്ഷെ അള്ളാഹു പറയുന്നു, പടച്ചവനോട് അവന്റെ അനുമതിയില്ലാതെ ശുപാർശ ചെയ്യാൻ പോലും ആര് ആരും തന്നെയില്ല. എല്ലാവരും എഴുന്നേക്കും. പടച്ചവൻ വിചാരണ നടത്തുന്നില്ല. നരകത്തിലോട്ട് വിട്ടാലും ശരി, ഒന്ന് വിചാരണ ആരംഭിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ജനങ്ങൾ ആദം നബിയുടെ അടുത്തോട്ട് വരും അലൈഹിസ്സലാം. മഹാനവറുകൾ ഭയന്ന് നിൽക്കുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിലേക്ക് പോകുന്നു, പേടിച്ചു നിൽക്കുന്നു. ഈസാ അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമിലേക്ക് പോകുന്നു, പേടിച്ചു നിൽക്കുന്നു. അവസാനമായി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരുന്നു. തങ്ങൾക്കും വലിയ പേടി. പക്ഷേ ജനങ്ങൾ മുഴുവനും ഇത്ര ബുദ്ധിമുട്ടുന്നു. അവസാനം സുജൂദിലേക്ക് വീഴും. അള്ളാഹു പറയും, തല ഉയർത്തിൻ, ശുപാർശ ചെയ്യൻ, സ്വീകരിക്കപ്പെടാം. തല ഉയർത്തും, ഭയം കാരണം വീണ്ടും സുജൂദിലേക്ക് വീഴും. മൂന്നാമത്തെ പ്രാവശ്യം അള്ളാഹുവിനോട് പറയും, പടച്ചവനെ, നിന്റെ അടിമകൾ വലിയ പ്രയാസത്തിൽ, നീ വിചാരണ ആരംഭിച്ചാലും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് പടച്ചവന്റെ കാരുണ്യം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പക്ഷേ പടച്ചവൻ വെറും കരുണ മാത്രമല്ല, അള്ളാഹു അസീസുൻ ദുന്തിഖാം, വലിയ പ്രതാപശാലിയാണ്, പ്രതികാരം ചെയ്യുന്നവനുമാണ്.
അള്ളാഹു തആല റഹ്മാനാണ്, റഹീമാണ്, നീതിമാനുമാണ്. പടച്ചവന്റെ കാരുണ്യത്തെ വേണ്ടതുപോലെ വിനിയോഗിച്ച് നന്ദി രേഖപ്പെടുത്തുന്നവർക്ക് ഇതിനേക്കാളും വലിയ കാരുണ്യം നൽകുന്നവനാണ് അള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ ഉപയോഗിച്ച് നന്ദികേട് കാണിക്കുന്നവർക്ക് കഠിന ശിക്ഷ നൽകുന്നവനുമാണ് അള്ളാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ലോകം പടച്ചവന്റെ കാരുണ്യത്തിന്റെ ദർപ്പണം, മഹ്ശറ വൻസഭ പടച്ചവന്റെ നീതിയുടെ സ്ഥാനം, നീതിയുടെ സ്ഥാനം. അം ഹസിബല്ലദീന ഇജ്തറഹു സ്സയ്യിആതി അൻ നജ്അലഹും കല്ലദീന ആമനൂ കല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്ത്. സത്യവിശ്വാസവും സൽക്കർമ്മവും ചെയ്യുന്ന എന്റെ നല്ല ദാസന്മാരെ പോലെ ധൈര്യസമേതം പാപം ചെയ്യുന്ന ആളുകളെ നാം ആക്കുമെന്നവർ വിചാരിക്കുകയാണോ? ഇല്ലില്ല, രണ്ടു കൂട്ടരെയും വേർതിരിക്കും. ഒരുത്തരെ വലത്തോട്ട് വിടും, ഒരുത്തരെ ഇടത്തോട്ട് വിടും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ജലാലിനെ പറ്റി, ഗാംഭീര്യത്തെ പറ്റിയുള്ള പേടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിന്റെ കാരുണ്യത്തെ പറ്റിയുള്ള ഓർമ്മ വേണം. അതിലൂടെ പടച്ചവരിലേക്ക് നമ്മൾ അടുക്കും. അള്ളാഹുവിന്റെ ഗാംഭീര്യത്തെ പറ്റിയുള്ള പേടി വേണം. അതിലൂടെ പാപങ്ങളിൽ നിന്ന് അകന്നു കഴിയാൻ സാധിക്കും. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ആയത്തുൽ കുർസിയുടെ ബാക്കി ഭാഗം. يعلم ما بين أيديهم وما خلفهم. മനുഷ്യർക്ക് മുമ്പുള്ള കാര്യങ്ങളും ശേഷമുള്ള കാര്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്. ولا يحيطون بشيء من علمه إلا بما شاء. പടച്ചവന്റെ അറിവിൽ നിന്നും അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ മനസ്സിലാക്കുന്നുള്ളൂ. വസിഅ കുർസിയ്യുഹു السماوات والأرض. ആകാശഭൂമികളെക്കാളും അള്ളാഹുവിന്റെ കുർസി വിശാലമായിരിക്കുന്നു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ആകാശഭൂമികളെ സംരക്ഷിക്കൽ കൊണ്ട് അള്ളാഹുവിന് യാതൊരു ക്ഷീണവും ഉണ്ടാകുന്നില്ല. വഹുവൽ അലിയുൽ അളീം. അള്ളാഹു ഉന്നതനും മഹത്വം നിറഞ്ഞവനുമാണ്. ആയത്തുൽ കുർസിയുടെ രണ്ടാമത്തെ ഭാഗമാണ് അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തുന്നു. അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ, ഉറക്കമില്ലാത്തവൻ, മയക്കമില്ലാത്തവൻ, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, അതീവ ഗൗരവമുള്ളവൻ. ആറാമത്തെ പ്രത്യേകത, എന്തുകൊണ്ട് അള്ളാഹു ആരാധനയ്ക്ക് അർഹൻ? എന്തുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആരും ആരാധനയ്ക്ക് അർഹരല്ല? അതിന്റെ ആറാമത്തെ ന്യായം എത്ര ലളിതമായിട്ടാണ് അള്ളാഹു ദീനിനെ, തൗഹീദിനെ പഠിപ്പിക്കുന്നത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മനുഷ്യർക്ക് മുമ്പുള്ള കാര്യങ്ങളും അള്ളാഹുവിനറിയാം, ശേഷമുള്ള കാര്യങ്ങളും അറിയാം. എന്റെ ഇന്നലകളെ പറ്റിയും അറിയാം, നാളെ പറ്റിയും അറിയാം. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഉമ്മായുടെ ഗർഭത്തിൽ, വാപ്പയുടെ മുതുകിൽ, പ്രപഞ്ചത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ, ആലമുൽ അർവാഹിൽ, ഇതെല്ലാം അള്ളാഹുവിനറിയാം. എന്റെ നാളെ എവിടെയായിരിക്കും, മറ്റന്നാൾ എവിടെയായിരിക്കും, മരണം എവിടെയായിരിക്കും, എന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരിക്കും, ഖബർ എവിടെയായിരിക്കും, ഹശർ എങ്ങനെയായിരിക്കും, സ്വർഗമാണോ നരകമാണോ, എല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. നമുക്ക് നമ്മുടെ ഇന്നലകൾ പോലും അറിയില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓർമ്മ വളരെ കുറഞ്ഞിരിക്കുന്നു. ആകെ രണ്ട് കാര്യം മാത്രം ഓർമ്മയുണ്ട്. ഒന്ന്, ആരെല്ലാം നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടോ അത് ഇരട്ടിയായിട്ട് നന്നായിട്ടറിയാം. രണ്ട്, നമ്മൾ ആർക്കെല്ലാം ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടോ വളരെ പർവ്വതീകരിച്ച് അതറിയാം, വേറെ ഒന്നും അറിയില്ല. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഓരോ മനുഷ്യന്റെയും മുമ്പിലുള്ള കാര്യങ്ങളും അള്ളാഹുവിനറിയാം, പിമ്പിലുള്ള കാര്യങ്ങളും അറിയാം. യഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. മനുഷ്യൻ ഉമ്മായുടെ വയറ്റിൽ എവിടെയായിരുന്നു, ഖബറിന്റെ പള്ളയിൽ എവിടെയായിരിക്കും, അതും അള്ളാഹുവിനറിയാം. അള്ളാഹു അക്ബർ. അള്ളാഹുവിന്റെ അറിവിനെ പറ്റിയുള്ള ബോധവും ബോധ്യവും അള്ളാഹു പറയുന്നു ഉണ്ടാക്കിയെടുക്കിൻ. ഇത് അള്ളാഹുവിന് മാത്രമുള്ള ഗുണമാണ്, അതുകൊണ്ട് അവൻ ആരാധനയ്ക്ക് അർഹൻ. ഈ ഗുണം വേറെ ആരിലുമില്ല, അതുകൊണ്ട് ആരാധനയ്ക്ക് അർഹരല്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ.
അള്ളാഹുവിന്റെ അറിവിൽ നിന്നും അവൻ ഉദ്ദേശിച്ച അറിവ് മാത്രമേ മനുഷ്യനുള്ളൂ. അള്ളാഹു അറിവുള്ളവനാണ്, അറിവ് നൽകുന്നവനും അള്ളാഹുവാണ്. പണ്ഡിതന്റെ അറിവ്, ഡോക്ടറിന്റെ അറിവ്, എഞ്ചിനീയറിന്റെ അറിവ്, മന്ത്രിയുടെ അറിവ്, ഇതെല്ലാം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ മക്കൾക്ക് പ്രയോജനമുള്ള അറിവ് നൽകുമാറാകട്ടെ, ബുദ്ധി നൽകുമാറാകട്ടെ, ഓർമ്മ നൽകുമാറാകട്ടെ. പക്ഷെ ഈമാൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ, അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അറിവ് പടച്ചവനാണ് തരുന്നത്, അള്ളാഹുവാണ് തരുന്നത്. وَلَا يُحِيطُونَ بِشَيْءٍ مِّنْ عِلْمِهِ إِلَّا بِمَا شَاءَ. അള്ള വിചാരിച്ച അറിവ് മാത്രമേ മനുഷ്യർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ധാരാളം ആളുകൾക്ക് അറിവ് കൊടുത്തു കഴിഞ്ഞ് അവസാന കാലഘട്ടത്തിൽ അത് തിരിച്ചെടുക്കുകയും ചെയ്യും. അള്ളാഹുവാണ് നൽകുന്നതെന്ന് അറിയിക്കാൻ നമ്മളവരെ ആക്ഷേപിക്കാൻ പാടില്ലെന്ന് പറയുന്നു. പടച്ചവന്റെ അപാരമായ കഴിവ് കാണിക്കാൻ. അതുകൊണ്ട് അറിവ് നൽകുന്നതും അല്ലാ, അറിവ് നൽകുന്നതും അല്ലാ. നമ്മുടെ ബുദ്ധിയല്ല നമുക്ക് അറിവ് നൽകിയത്, നമ്മുടെ സാമർഥ്യമല്ല നമ്മളെ ഡോക്ടറാക്കിയത്, നമ്മുടെ മിടുക്കല്ല നമ്മളെ പണ്ഡിതനാക്കിയത്, നമ്മളുടെ ഓർമ്മശക്തിയല്ല നമ്മളെ ഹാഫിളാക്കിയത്. എല്ലാം പടച്ചവന്റെ ദാനം, പടച്ചവന്റെ ദാനം. ഇത് സഹോദരങ്ങളെ അള്ളാഹിനെ പറ്റിയുള്ള പരിചയപ്പെടുത്തലാണെങ്കിലും വലിയ സിഫാത്തുകൾ മടങ്ങിക്കിടപ്പുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. അള്ളാഹുവാണ് അറിവ് നൽകുന്നതെന്ന ബോധം വന്നാൽ ഒരിക്കലും പണ്ഡിതൻ, ഹാഫിള്, ഡോക്ടർ, എഞ്ചിനീയർ അഹങ്കരിക്കത്തില്ല. എപ്പോഴും പേടി കാണും. നേരത്തെ പറഞ്ഞ അള്ളാഹു സർവ്വതിന്റെയും ഉടമസ്ഥനാണ് എന്ന വിശ്വാസം വന്നാൽ കിട്ടിയാൽ നന്ദി കാണിക്കും, നഷ്ടപ്പെട്ടാൽ ക്ഷമിക്കുന്നതാണ്, സഹിക്കുന്നതാണ്. وَلَا يُحِيطُونَ بِشَيْءٍ مِّنْ عِلْمِهِ إِلَّا بِمَا شَاءَ وَسِعَ كُرْسِيُّهُ السَّمَاوَاتِ وَالْأَرْضَ. അള്ളാഹുവിന്റെ കുർസി ആകാശഭൂമികളെക്കാളും വലുതായിരിക്കുന്നു. അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകത കുർസി, അള്ളാഹുവിനുള്ള കുർസി ആകാശഭൂമികളെക്കാളും വലുതാണ്. എന്താണ് ഇതിന്റെ ആശയം? വലിയ വലിയ പണ്ഡിതന്മാർ പറയുന്നത് ഇതിന്റെ ആശയം അള്ളാഹുവിന് മാത്രമേ അറിയാവൂ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വം ഈ വചനവുമായി ബന്ധപ്പെടുത്തി ആയത്തുൽ കുർസി എന്ന് പേര് വെച്ച് അള്ളാഹുവിന് മാത്രമേ അറിയാവൂ. എങ്കിലും നമ്മൾ വിശ്വസിക്കും അള്ളാഹുവിന് കുർസിയുണ്ട്, വേറെ ആർക്കും കുർസിയില്ല. അള്ളാഹുവിന്റെ കുർസിയ് ആകാശഭൂമികളെക്കാളും വിശാലമാകുന്നു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വലാ യഊദുഹു ഹിഫ്ളുഹുമാ. പാരായണം ശ്രദ്ധിക്കണം. ആദ്യത്തിൽ ലാ തഅഖുദുഹു എന്ന് വന്ന് ഇവിടെ ലാ യഊദുഹു, തഅഖുദുഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ലാ പറയും തഅഖുദുഹു ഖായാണ്. ഇത് വെറും പച്ച മലയാളം. വലാ യഊദുഹു, വല ഒന്നുമില്ല, ഖായ് ഒന്നുമില്ല. സാധാരണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴയ്ക്കാറുണ്ട്. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, ആകാശഭൂമികളെ സംരക്ഷിക്കലുകൊണ്ട് പടച്ചവന് യാതൊരു ക്ഷീണവും ഉണ്ടാകുന്നില്ല. ആകാശഭൂമികളെ സംരക്ഷിക്കലുകൊണ്ട് അള്ളാഹുവിന് ക്ഷീണമോ കുറവോ ഒന്നുമില്ല. അവന്റെ ഖജനാവ് സമ്പന്നം. ചോദിക്കുന്നവനോട് ലോകത്തിന് ആദ്യം മുതൽ ഇന്ന് വരെയും ഓരോ കുഞ്ഞുങ്ങൾക്കും രണ്ട് കണ്ണ് വീതം കൊടുത്തോണ്ടിരിക്കുന്നു. കയ്യും കാലും കൊടുക്കുന്നു, ശരീരം കൊടുക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇത്ര കൊടുത്തിട്ടും അവന്റെ ഖജനാവിന് ഒരു മഴത്തുള്ളിയുടെ അത്ര പോലും കുറവുണ്ടായിട്ടില്ല. സർവസമ്പന്നൻ, ഒരു ക്ഷീണവുമില്ലാത്തവൻ, ഒരു മടിയുമില്ലാത്തവൻ. അള്ളാഹുവിനോട് ചോദിക്കും നമ്മൾ, ദുആയിരക്കിൻ, പടച്ചവനെ പ്രതീക്ഷ അർപ്പിക്കിൻ. അള്ളാഹു തആലായിക്ക് യാതൊരു ക്ഷീണവും ബാധിക്കുന്നില്ല. വിവരമില്ലാത്തവരാണ്. പടച്ചവൻ ആറ് ദിവസം കൊണ്ട് ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു, ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു. എന്ത് വിശ്രമം? മനുഷ്യനാണ് വിശ്രമം ആവശ്യം. ഒരു മണിക്കൂർ സംസാരിക്കുന്നു, കുഴഞ്ഞു പോകുന്നു. കുറെ നേരം നിസ്കരിക്കുന്നു, കുഴഞ്ഞു പോകുന്നു. അതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു ക്ഷീണവുമില്ല, യാതൊരു കുറവുമില്ല. സർവസമ്പന്നൻ, സർവസമ്പൂർണൻ. അതുകൊണ്ട് പടച്ചവൻ ആരാധനയ്ക്ക് അർഹൻ. വേറെ എല്ലാവർക്കും ക്ഷീണമുണ്ടാകുന്നു, അവർ ആരാധനയ്ക്ക് അർഹരല്ല എന്ന് വിചാരിച്ചവരെ നിന്ദിക്കുകയും വേണ്ട. നമ്മൾ ആദരിച്ചുകൊള്ളിൻ, ബഹുമാനിക്കിൻ, യാതൊരു കുഴപ്പവുമില്ല. അമുസ്ലിമീങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കിൻ. ഇസ്ലാം പറയുന്നു അവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത്. പക്ഷെ ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു സമുന്നത സ്ഥാനീയനും മഹത്വങ്ങൾ നിറഞ്ഞവനുമാണ്. അള്ളാഹുവിനെ പറ്റി പറഞ്ഞു പറഞ്ഞ് ദാസൻ ഇത്ര പറഞ്ഞുകൊണ്ട് വാചകം അവസാനിപ്പിക്കുന്നു. അള്ളാഹു വളരെ മഹോന്നതനാണ്, മഹത്വങ്ങൾ നിറഞ്ഞവനാണ്. അതുകൊണ്ട് നാം തീരുമാനമെടുക്കിൻ, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം. അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുമെന്ന് തീരുമാനിക്കിൻ, അതിനോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യിൻ. തിരുവനന്തപുരത്തേക്ക് മാത്രം വരണം എന്നതിന്റെ അർത്ഥം എറണാകുളത്തും പോകണ്ട തിരുവനന്തപുരത്തും വരണ്ടെന്നല്ല. ആരാധനക്കർഹൻ അള്ളാഹു മാത്രം, പടച്ചവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും ആരാധിക്കുന്നില്ല, അള്ളാഹുവിനെ ആരാധിക്കുക അവസ്ഥയുണ്ടാകരുത്. മറിച്ച് അള്ളാഹുവിനെ പരിപൂർണമായി ആരാധിക്കുന്നു. അത് അഞ്ച് രീതിയിലാണ്. ഒന്ന്, പരിശുദ്ധമായ കലിമത്തു തയ്യിബ പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നാമത്തെ ആരാധന. അഞ്ച് നേരത്തെ കൃത്യമായ നിസ്കാരം. റമദാൻ മാസത്തിൽ തറാവീഹ് നമസ്കരിക്കുന്നവരെ, പാതിരാത്രി അള്ളാഹുവിന് വീട്ടിൽ വന്ന് ഉറക്കമൊഴിയുന്നവരെ, വളരെ മംഗളം നിങ്ങൾക്ക്. പക്ഷേ അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധ ബുദ്ധിയോടുകൂടി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാനിന്റെ നോമ്പ് നിർബന്ധ ബുദ്ധിയോട് നമ്മൾ നിർവഹിക്കണം. സക്കാത്ത് രണ്ടര ശതമാനം സമ്പത്ത് സക്കാത്തായിട്ട് നമ്മൾ കൃത്യമായി കൊടുക്കണം. അള്ളാഹു സമ്പത്തും ആരോഗ്യം നൽകിയെങ്കിൽ എത്രയും പെട്ടെന്ന് പരിശുദ്ധമായ ഹജ്ജിന് പോകണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
ഇതാണ് ആയത്തുൽ കുർസി. ഞാൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയുള്ളൂ, അള്ളാഹുവല്ലാത്ത ഒന്നിനെയും ആരാധിക്കുന്നതല്ല, അള്ളാഹുവിനെ പരിപൂർണമായി ആരാധിക്കുന്നതാണ്. എന്തുകൊണ്ട്? ഒന്ന്, അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവൻ. രണ്ട്, അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവൻ. മൂന്ന്, മയക്കമില്ലാത്തവൻ, ഉറക്കമില്ലാത്തവൻ. നാല്, സർവതിന്റെയും ഉടമസ്ഥൻ. അഞ്ച്, അതീവ ഗൗരവമുള്ളവൻ. ആറ്, എല്ലാം അറിയുന്നവൻ. ഏഴ്, അറിവ് നൽകുന്നവൻ. എട്ട്, കുർസിന്റെ ഉടമസ്ഥൻ. ഒമ്പത്, അല്പം പോലും ക്ഷീണമില്ലാത്തവൻ. പത്ത്, ഉന്നതനും മഹത്വം നിറഞ്ഞവനും. അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി ജനങ്ങളുടെ മനസ്സിലേക്കത് പ്രസരിക്കുകയുണ്ടായി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വചനങ്ങൾ പാരായണം ചെയ്തു, ജനങ്ങളെ മനസ്സുകളിൽ മാറ്റം വന്നു. മഹാന്മാരായ സഹാബാക്കൾ ഖുർആൻ ഓതുമായിരുന്നു, ജനങ്ങളിൽ മാറ്റം വരുമായിരുന്നു. അള്ളാഹു നമുക്ക് കാമിലായ ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ പറ്റിയുള്ള പരിപൂർണ വിശ്വാസവും ബോധവും.